മക്കളെ നമസ്കാരം. ഇന്ന് ജൂലൈ ട്വൻറ്റി ഫസ്റ്റ് ചാന്ദ്രദിനം. കഴിഞ്ഞ ദിവസം ടീച്ചർ ചന്ദ്രകലയെക്കുറിച്ചുള്ള ലൈവ് വന്നപ്പോഴത്തേക്കും ഇന്ന് അതിൻ്റെ പൂർത്തീകരണം നടത്താമെന്നാണ് വിചാരിച്ചതെങ്കിലും ടീച്ചറിനെ ഹെൽപ്പ് ചെയ്യണ ആൽവിൻ അവൻ്റെ ബ്രദർ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നമായിട്ട് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റാണ്. അവനാണ് ബൈസ്റ്റാൻഡർ. അപ്പോൾ പെട്ടെന്ന് ഇനി ആൽവിൻ്റെ ഹെൽപ്പ് എനിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എൻ്റെ സ്വയം സ്വന്തം എഡിറ്റ് ചെയ്തൊരു ലോങ് വീഡിയോയിലൂടെയാണ് ഇനി എൻ്റെ ക്ലാസ് തുടങ്ങിക്കൊണ്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, തുടർന്ന് പോകാനായിട്ട്. അപ്പോൾ ഒത്തിരി പോരായ്മകളുണ്ടാവും, കുറവുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ സദയം ക്ഷമിക്കണം. അപ്പോൾ ഈ അവസരത്തിൽ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നത് പറവൂർ സബ് ജില്ലയുടെ ടീച്ചേഴ്സ് ക്ലബിനോടാണ്. അവരാണ് ഞങ്ങൾ കുറേ അധികം ടീച്ചേഴ്സിന്, ഒന്നുമില്ലാഞ്ഞിരുന്ന കുറേ ടീച്ചേഴ്സിന് എഡിറ്റിങ് പഠിപ്പിക്കാനും വീഡിയോ സെറ്റ് ചെയ്യാനൊക്കെ പഠിപ്പിച്ചത്. അങ്ങനെ കുറേ ഇതിൽ മാത്രമല്ല ഒത്തിരി അധികം ആപ്പുകൾ അവർ പഠിപ്പിച്ച്. അപ്പോൾ അവർ ജയദേവൻ സാറിനും ശ്രീകുമാർ സാറിനും ജ്യോതി ടീച്ചർക്കും മീനാകുമാർ ടീച്ചർക്കൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ എന്നെ പോലുള്ള ആളുകൾക്ക് കുറേ സംശയങ്ങളാണ് പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ എനിക്ക് എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് എന്നെ എന്നോട് സഹകരിച്ച മേഴ്സി ടീച്ചറും ശ്രീജിത്ത് സാറുമാണ്. അവർക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ടീച്ചറിൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ഇപ്പോൾ സ്കൂളിലാണെങ്കിലും ടീച്ചർക്ക് അതൊരു വലിയൊരു ഹാപ്പിയുള്ള ദിവസമായിരുന്നു കുട്ടികളുടെ ഇടയിൽ. പക്ഷെ ഇന്ന് അത് മിസ്സായി. എങ്കിലും ഇനിയുള്ള സമയത്ത് ടീച്ചർക്ക് ഇതിലൂടെ ക്ലാസ് എടുക്കാമല്ലോ. അപ്പോൾ ഇത് ഈ ഈ സംരംഭം അമേരിക്കയാണ് ഇതിൽ വിജയിച്ചത്. അതിക്ക് മുന്നേ ഒത്തിരി രാജ്യങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്ക, റഷ്യ, ജപ്പാൻ മുതലായ രാജ്യങ്ങൾ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചെങ്കിലും ബഹിരാകാശത്ത് പോകാൻ റഷ്യയാണ് വിജയിച്ചതെങ്കിലും ചന്ദ്രനിൽ കാലുകുത്താനായിട്ടുള്ള ആ ശ്രമത്തിൽ വിജയം കണ്ടത് അമേരിക്കയാണ്. മൂന്ന് പേര് പോയി. Neil Armstrong, Edwin Aldrin, Michael കോളിൻസിൽ രണ്ടു പേർക്ക് ഇറങ്ങാൻ സാധിച്ചു. ഒരാൾ ഇവരെ തിരിച്ചു കൊണ്ടുപോകേണ്ട വാഹനം നിയന്ത്രിച്ചുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയ വാഹനം ഇങ്ങോട്ട് ഒരേ വാഹനം അത് നിയന്ത്രിച്ചുകൊണ്ട് ഭൂമി ചന്ദ്രനിൽ പ്രദക്ഷിണം ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു വിജയമാണ്. കാരണം ആകാശഗോളങ്ങൾ, ഇപ്പോൾ ഭൂമിയും ഒരു ആകാശഗോളം തന്നെയാണ്. നമ്മൾ ചന്ദ്രനിൽ ചെന്നാൽ നമ്മളിങ്ങനെ താഴത്തോട്ട് നോക്കിയാലല്ല ഭൂമിനെ കാണുന്നത്, നമ്മൾ മുകളിലോട്ട് നോക്കിയാലേ ഭൂമിനെ കാണുകയുള്ളൂ. അപ്പോൾ ആകാശഗോളങ്ങളുടെ ഇടയിൽ ഭൂമിക്കുണ്ടായൊരു വിജയമാണ്. അതല്ലാണ്ട് അമേരിക്ക, റഷ്യ അങ്ങനെയുള്ള വിജയമായിട്ടല്ല ഇതിനെ നമ്മൾ കാണുന്നത്. ഭൂമിയിൽ ഭൂമിയിലെ മനുഷ്യനുണ്ടായ ഒരു വിജയമാണിത്. അപ്പോൾ നമ്മളുടെ നീൽ ആംസ്ട്രോങ് ഇതിനെ വിജയിച്ചത് മനുഷ്യന്, ഒരു മനുഷ്യൻ തന്നെ ഒരു ചെറിയ ജീവിയാണ്. മനുഷ്യന് ഒരു ചെറിയ കാൽവയ്പ്, ചന്ദ്രനിൽ കാൽ കുത്തിയപ്പോഴത്തേക്ക് ഒരു ചെറിയ കാൽവയ്പ്, പക്ഷേ മാനവരാശിയുടെ വലിയൊരു കുതിച്ചുചാട്ടം എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ഇന്ത്യ തന്നെ ചന്ദ്രയാൻ ദൗത്യമായിട്ട് മുന്നോട്ട് വന്നു. പിന്നെ ചന്ദ്രനിലല്ലാണ്ട് മറ്റൊരു ആകാശഗോളത്തിന് മനുഷ്യൻ്റെ കാല് പതിഞ്ഞിട്ടില്ല. ഭൂ ആകാശഗോളങ്ങളിൽ ആകെ രണ്ടേ രണ്ട് ഗോളങ്ങളിൽ മാത്രമേ മനുഷ്യൻ്റെ കാല് വെക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒന്ന് നിങ്ങൾക്കറിയാലോ ഏതാണെന്ന്, നമ്മുടെ ഭൂമി, മറ്റേത് ചന്ദ്രൻ. അപ്പോൾ ഈ ഇതിൻ്റെ ദിവസം ഈ പ്രത്യേകമായിട്ട് ആചരിക്കാനുള്ള കാരണം നമ്മളിതെല്ലാം അറിയണം. ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും ബഹിരാകാശ നിലയങ്ങളെക്കുറിച്ചും അവിടെയുള്ള കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചൊക്കെ അറിയണം. ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഒരേ ഒരു ഭൂമിയാണെന്ന്, അതൊന്നും പറയാൻ പറ്റില്ല. വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് ഇതുപോലെ ജീവനുള്ള അവസ്ഥയിലുള്ള അവസ്ഥയുണ്ടോ, മനുഷ്യന്മാരാണോ അല്ലെങ്കിൽ വേറെ തരം ജീവികളാണോ, ഇനി അവരുടെ വാഹനം നമ്മുടെ ഭൂമിയിലേക്ക് വന്നിറങ്ങുമോ, ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ കാലം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കണ്ടറിയാവുന്ന സംഗതികളാണ്. ഒന്നും ഒരു ഒരു എൻഡില്ല ഇതിന്, ശാസ്ത്രത്തിനൊരു എൻഡില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് കാണുന്ന സത്യ വസ്തുതകൾക്ക് മാറ്റം വരാം ഭാവിയിൽ കണ്ടുപിടുത്തങ്ങൾക്കും. അങ്ങനെ ഒത്തിരി സംഗതികൾ മാറ്റം വന്നിട്ടുണ്ടല്ലോ. ആദ്യം നമ്മൾ ഭൂമി പരന്നതാണെന്നാണ് കണ്ടുപിടിച്ച് വിചാരിച്ചിരുന്നത്. അത് ഗോളമാണെന്ന് സമർത്ഥിച്ചിരുന്ന ആളുകൾക്ക് വളരെ വലിയ ശിക്ഷകൾ വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നീടത് തെളിയിക്കപ്പെട്ട് ഭൂമി ഗോളാകൃതിയിലാണെന്ന് അല്ലേ. അപ്പം അങ്ങനെ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം ടീച്ചർ വിശ്വസിക്കുന്നത് അതിൻ്റെ അകത്തൊരു ദൈവിക സങ്കല്പവും കൂടി കൊടുക്കുന്നുണ്ട്. കാരണം മനുഷ്യൻ ഒരിക്കലും ആക്രസി പറഞ്ഞിട്ടില്ല കേട്ടോ. മനുഷ്യൻ പൂർണ്ണനല്ല. ഒരു എന്ത് കാര്യത്തിലൊരു ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞ ഘടകങ്ങളുള്ളത് എന്താ, മനുഷ്യൻ്റെ അപൂർണതയ്ക്കുള്ള കൂട്ടി കൂടിച്ചേരലാണ്. അപ്പോൾ എപ്പോഴും അപൂർണനായ മനുഷ്യന് പൂർണ്ണതയിലെത്തി എത്തിക്കുന്ന ഒരു ദൈവിക ശക്തിയും പ്രപഞ്ചത്തിലുണ്ട്. ചില ആളുകൾക്കത് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാൻ, പക്ഷേ ടീച്ചർ അതിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് നിങ്ങൾ ശാസ്ത്ര ശാസ്ത്രീയമായ കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ആകാനായിട്ട് നോക്കണം. അത് ഒപ്പം ടീച്ചറിൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് മലയാളം ഉറപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തണം. ഇന്ന് ഇത് വന്നതിൽ ടീച്ചർക്ക് ഇത് കഴിഞ്ഞിട്ട് ടീച്ചറിൻ്റെ ആ പ്രവർത്തനം, ചന്ദ്രക്കലയുടെ പ്രവർത്തനം ഒന്ന് പൂർത്തീകരിക്കാൻ നോക്കും. കുറേ പോരായ്മകളുണ്ടാകും, നിങ്ങൾ ക്ഷമിച്ച് അതുമായിട്ട് ഇതാകണം. പിന്നെയുള്ള ദിവസം ഇത് കുറേ ഒരു സക്സസ് ആയിട്ട് മാറുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേ പഠിക്കുകയുള്ളൂ. കുറച്ചൊക്കെ ടീച്ചർ പഠിച്ചിട്ടുണ്ട്. കൈൻ മാസ്റ്ററാണ് ടീച്ചർ പഠിച്ചതെങ്കിലും ഇപ്പോൾ ടീച്ചർ വി എൻ യിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഓഫ് ചെയ്തിട്ട്, മുമ്പ് തന്നെ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ടീച്ചർ ഫാനൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ അതൊക്കെ എക്സ്ട്രാക്ട് ചെയ്ത് കളയാനായിട്ടുള്ള നോളജ് ടീച്ചർക്ക് ഉണ്ടായിരുന്നില്ല. അതിന് പകരം ടീച്ചർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാനൊക്കെ ഓഫ് ചെയ്ത് പരമാവധി ലൈറ്റൊക്കെ ഇട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങി വാതിലൊക്കെ അടച്ച് പിടിച്ച് ഒക്കെ വന്നിരുന്ന് ചെയ്യും. അപ്പോൾ ഒരുവിധം സൗണ്ടിൻ്റെ പൊല്യൂഷൻ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടീച്ചറിൻ്റെ ക്ലാസ് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. Okay, thank you.
മലയാള ഭാഷാ പഠനത്തിൽ നമ്മൾ ധാരാളം ചിഹ്നങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട സ്വതന്ത്രവുമായ ഒരു ചിഹ്നമാണ് ചന്ദ്രക്കല. ചന്ദ്രക്കല വ്യഞ്ജനാക്ഷരങ്ങളുമായി കൂട്ടിച്ചേർന്ന് കിട്ടുന്ന അക്ഷരങ്ങൾക്ക് പലതരത്തിലുള്ള പ്രത്യേകതകൾ കാണാം. ഇനി നമുക്ക് അക്ഷരങ്ങൾ ചേരുമ്പോൾ കിട്ടുന്ന കൂട്ടക്ഷരത്തിൻ്റെ പ്രത്യേകത നോക്കാം. ത, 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 ത. കണ്ട, രണ്ട് ത ഒരുപോലെ ചേർന്ന് വന്ന് ഒരു മാറ്റവുമില്ല. തത്ത, കത്ത് എന്നൊക്കെയുള്ള. നാ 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 ചേർന്ന് വന്നപ്പോൾ നോക്കിയേ, ന വന്നാലും നന്നായി എന്നൊക്കെ ഉള്ളത്. അവിടെ ഇതിൻ്റെ മുഴുവൻ ഭാഗമില്ല, ചെറിയൊരു ഭാഗം പോയി.
ക ക ക ക വന്നപ്പോൾ ക കക്ക കാക്ക എന്നൊക്കെ ഉള്ളതിൻ്റെ അവിടെ നോക്കിക്കേ, രണ്ടും ചേർന്ന് വന്നതിന് പകരം കായോട് കൂടി ഒരു റായ അങ്ങ് ചേർന്നുള്ള ഒരു ഭാഗമാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? അതൊരു വ്യത്യസ്തമായ അക്ഷരം. ഇനി ലാ നോക്കിയേ, ലാ ല ലാ ല, അവിടെ ഒരു ചിഹ്നമാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരേപോലെയുള്ള അക്ഷരങ്ങൾ ചേർന്നപ്പോൾ വ്യത്യസ്തങ്ങളായ അക്ഷരങ്ങളുടെ രീതിയിലേക്ക് വന്നു. ഇനി ഹായുമായി ചേർന്നിണെങ്കിൽ നോക്കിയേ, ഗ ഗ ഹ, ഇത് കടുപ്പമില്ലാത്ത ഗ, ഗണപതി. അവിടെ ഹായുമായിട്ട് ഇപ്പോൾ ഊന്നലുള്ള അക്ഷരം വന്നു, മേഘം. ഗ ഗ ഹ ഘ. ഇനി ളായുമായി ചേരുമ്പോൾ ഈ ചിഹ്നത്തോടു കൂടിയേ കൂട്ടക്ഷരം കിട്ടുള്ളൂ. മ മ ള മ്ള. ഇവിടെ ലായ്ക്ക് കിട്ടിയ അതേ ചിഹ്നമാണ് ളായുമായി ചേരുമ്പോൾ മറ്റക്ഷരത്തിന് കിട്ടുന്ന ചിഹ്നം. ഇത് ഒരേ ലായാണ് കേട്ടോ. ലാ രണ്ട് ലാ ഒന്നിച്ച് ചേർന്നപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇത് വ്യഞ്ജനാക്ഷരങ്ങൾ ലാ ളായുമായി ചേരുമ്പോൾ കിട്ടുന്ന ചിഹ്നം ഈ രൂപത്തിലായിരിക്കും. ഇനി പ്രായുമായിട്ടാണെങ്കിലോ പ പ റ നോക്കിയേ, പ്ര. അവിടെ എന്താണ് ഈ റായുടെ ഒരു ഹാഫ് ഭാഗം പായുടെ അല്ലെങ്കിൽ വ്യഞ്ജനാക്ഷരത്തിൻ്റെ ഇടത് ഭാഗത്ത് രണ്ടുപേരുടെ താഴത്തേക്ക് കുറച്ച് വരണം. ഇതിന് ഇതുമായിട്ടൊരു സാമ്യമുണ്ട് ഇല്ലേ? ഇത് പ്ര. ഇനി അടുത്ത അക്ഷരം നോക്കാം നമുക്ക്. നമുക്കിനി വ എന്നുള്ള അക്ഷരവുമായി ചേരുമ്പോഴുള്ള പ്രത്യേകത നോക്കാം. ട ട വ ട്വ. നോക്കിയേ, ഇവിടെ ഈ വായുടെ ചെറിയ വാലും കൊമ്പും നമ്മൾ ചേരാൻ പോകുന്ന വ്യഞ്ജനാക്ഷരത്തിൻ്റെ വലതുഭാഗത്തായിട്ട് രണ്ട് വരയിൽ നിന്ന് അല്പം താഴ്ത്തി എഴുതുക, ട്വ. ഇനി യായുമായിട്ട് വരുമ്പോൾ നോക്കിയേ, സ സ യ. ഇവിടെ ഏത് ഭാഗമാണ് വന്നത്? ഈ യായുടെ അവസാനത്തെ ഭാഗം, വലതുഭാഗത്തെ ഭാഗം സ നമ്മുടെ അക്ഷരത്തിൻ്റെ വലതുഭാഗത്ത് ചേർക്കുക, സ്യ, സസ്യം എന്നൊക്കെ പറയില്ലേ? ഓക്കെ. ഇനി കായ് ക ഷ, അവിടെ നമുക്ക് ചിഹ്നങ്ങളല്ല വരുന്നത്, പകരം ചന്ദ്രക്കല മാറി അക്ഷരത്തെ ചേർത്തെഴുതി ക്ഷ. കായും ഒപ്പം തന്നെ അങ്ങോട്ട് ഷ എഴുതി ക്ഷ. കക്ഷം, രക്ഷ, പരീക്ഷ എന്നൊക്കെ എഴുതണേ. ഇനി എന്താ നോക്കിയേ, ന ന ദ ന്ത, മന്ദാരം. നോക്കിയേ, കണ്ട, ചേർത്തെഴുതി ചെറിയ അക്ഷരമായി. നമുക്ക് സമയലാഭമാണ് കേട്ടോ കൂട്ടക്ഷരം എഴുതുമ്പോൾ. ഇനി ഇന്ത, ന ന ത ഇന്ത. നോക്കിയേ, ചന്ത, കുന്തം, പന്തയം എന്നൊക്കെ എഴുതണതിൻ്റെ ഇന്ത. ഇനി ന ത ത ന ന രത്നം, പത്നി എന്നൊക്കെ എഴുതുന്നത്. ഇനി ഇഞ്ച, ഞ ഞ ച ഇഞ്ച, മഞ്ചാടി എന്നൊക്കെ എഴുതുന്നതിന് പഞ്ചസാര എന്നൊക്കെ എഴുതുന്നതിൻ്റെ കേട്ടോ. ഓക്കെ. കഴിഞ്ഞ ദിവസം എടുത്ത ക്ലാസ്സിൻ്റെ തുടർച്ചയെന്നോണം ഈ ദിവസം ഒന്നും കൂടി ടീച്ചർ റിപ്പീറ്റ് ചെയ്തിട്ടാണ് ചിഹ്നങ്ങളുടെ ഉപയോഗത്തിൽ ചന്ദ്രക്കലയ്ക്കുള്ള സ്ഥാനവും അക്ഷരങ്ങളുടെ ഗ്രൂപ്പ് തിരിക്കലും ചെയ്തത്. അടുത്ത ദിവസം നമുക്ക് പ്രധാനപ്പെട്ട അഞ്ച് ഗ്രൂപ്പുകളെ തരംതിരിച്ച് അവർക്ക് പ്രത്യേക പേര് നൽകി നമുക്കവരുടെ ഉച്ചാരണം എങ്ങനെയാണ് വരുന്നതെന്നും നോക്കാം. അപ്പോൾ ടീച്ചറിൻ്റെ ഈ വീഡിയോ പല പോരായ്മകളുള്ളതായിരുന്നു ആയിരുന്നെന്ന് ടീച്ചർക്കറിയാം, നിങ്ങൾ ക്ഷമിക്കണം. അത് പോരായ്മകളൊക്കെ തിരുത്തി ടീച്ചർ വീണ്ടും നന്നായിട്ട് അടുത്ത വീഡിയോയായിട്ട് വരും. പിന്നെ ടീച്ചറിന് ഇപ്പോൾ വി എൻ എന്നുള്ള എഡിറ്റിങ്ങിന് ടീച്ചറിനെ സഹായിച്ചേക്കണത് അബിനും ആൽവിനുമാണ്. അവർ പ്രത്യേകം അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുന്നത്. കാണിക്കുന്നത് ടീച്ചർക്ക് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാനും അടുത്ത ദിവസം നമ്മളിതിൻ്റെ ഗ്രൂപ്പ് തിരിക്കലും ചെയ്യും. അതിനുവേണ്ടിയാണ് കേട്ടോ. Okay, thank you.